I P എല്ലിൻ്റെ പതിനേഴാം സീസണിലെ മുംബൈ ഇന്ത്യൻസിൻ്റെ കഷ്ടകാലം തീരുന്നില്ല. വിവാദങ്ങളും ടീമിനുള്ളിലെ പ്രശ്നങ്ങളും പതിയെ അവസാനിച്ച് വരികയാണ് ടീമിൻ്റെ മാന്യതയ്ക്ക് നിരക്കാത്ത നീക്കങ്ങൾ വലിയ ചർച്ചയാവുന്നത്. സൂര്യകുമാർ യാദവിൻ്റെ എൽ ബി ഡബ്ല്യു റിവ്യൂ ചെയ്യാൻ ഡഗ്ഔട്ടിലിരുന്ന് ടിം ഡേവിഡും കൈറൺ പൊള്ളാർഡും ചേർന്ന് ആംഗ്യം കാണിച്ചിരുന്നു. ഇതിനനുസരിച്ച് സൂര്യകുമാർ യാദവ് റിവ്യൂ ചെയ്യുകയും വിക്കറ്റിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ഡഗ്ഔട്ടിൽ നിന്ന് പൊള്ളാർഡും ഡേവിഡും സിഗ്നൽ കാണിച്ചതിനെതിരെ പഞ്ചാബ് കിങ്സ് നായകൻ സാം കറൻ അപ്പോൾ തന്നെ അമ്പയറോട് പരാതിയും പറഞ്ഞിരുന്നു. പൊള്ളാർഡും ഡേവിഡും റിവ്യൂ കൊടുക്കാൻ സിഗ്നൽ കാട്ടുന്നതിൻ്റെ വീഡിയോ വൈറലായതോടെ ടീമിനെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതാ മുംബൈയുടെ ചതിക്കെതിരെ ബി സി സി ഐയും വടിയെടുത്തിരിക്കുകയാണ്. ബാറ്റിംഗ് പരിശീലകൻ കൈറൺ പൊള്ളാർഡിനും വെടിക്കെട്ട് ബാറ്റർ ടിം ഡേവിഡിനും പിഴ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. രണ്ടുപേരും ലെവൽ ഒന്ന് പ്രകാരമുള്ള കുറ്റം ചെയ്തുവെന്നാണ് ബി സി സി ഐയുടെ കണ്ടെത്തൽ. Indian Premier League code of കണ്ടക്റ്റിലെ article two point twenty പ്രകാരം മാച്ച് ഫീയുടെ ഇരുപത് ശതമാനം പിഴയാണ് രണ്ടുപേർക്കും നൽകിയിരിക്കുന്നത്. ഇക്കാര്യം ഔദ്യോഗിക വാർത്താക്കുറിപ്പിലൂടെ ബി സി സി ഐ പുറത്തുവിട്ടിട്ടുമുണ്ട്. മറ്റൊന്ന്, I P എല്ലിൽ അവസരം കിട്ടാത്ത പല യുവതാരങ്ങൾക്കും ടി ട്വൻ്റി ലോകകപ്പ് ടീമിൽ ഇടം കിട്ടാൻ ബുദ്ധിമുട്ടാകുമെന്ന് തുറന്നു പറഞ്ഞ് മുൻ താരം സഞ്ജയ് മഞ്ജരേക്കർ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരം റിങ്കു സിംഗ് ടി ട്വൻ്റി ലോകകപ്പ് ടീമിലെത്തുമെന്നുറപ്പാണെങ്കിലും ഈ സീസണിൽ ഏതാനും മത്സരങ്ങളിൽ മാത്രമാണ് റിങ്കുവിന് അവസരം ലഭിച്ചതെന്നും മഞ്ജരേക്കർ പറഞ്ഞു. ലോകകപ്പിനുള്ള പതിനഞ്ചംഗ ടീമിനെ ഈ മാസം അവസാനം സെലക്ടർമാർ പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. അതേസമയം രാജസ്ഥാൻ റോയൽസ് നായകൻ Sanju സാംസൺ ഇപ്പോഴാണ് പ്രതീക്ഷയ്ക്കൊത്തുയരുന്നതെന്നും അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ പോലുള്ള താരങ്ങൾ ടി ട്വൻ്റി ലോകകപ്പ് ടീമിൽ ഉറപ്പായും വേണമെന്നും മഞ്ജരേക്കർ പറഞ്ഞു. Sanju ദീർഘകാലമായി ഇന്ത്യൻ ടീമിൽ നിന്നും വന്നും പോയും ഇരിക്കുന്ന താരമാണ്. സഞ്ജുവിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിച്ച കാര്യങ്ങൾ ഇപ്പോഴാണ് യാഥാർത്ഥ്യമാകുന്നത്. ഈ സീസണിൽ Sanju പുറത്തെടുക്കുന്ന സ്ഥിരതയും പക്വതയും എടുത്തു പറയേണ്ടതാണ്. ഫോമിലാണെങ്കിൽ സഞ്ജുവിനെ പിടിച്ചാൽ കിട്ടില്ല. ടി ട്വൻ്റി ലോകകപ്പ് ടീമിൽ സഞ്ജുവിനെ പോലുള്ള താരങ്ങൾ എന്തായാലും വേണമെന്നും മഞ്ജരേക്കർ ചൂണ്ടിക്കാട്ടി. ജൂണിൽ ആരംഭിക്കുന്ന ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ ഈ മാസം അവസാനം പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.